ഹലോ ചക്കരകളെ, അലർജി പ്രശ്നങ്ങളും സൈഡ് എഫക്റ്റുകളും ഒന്നുമില്ലാതെ സ്ഥിരമായിട്ട് എന്നും നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഏത് പ്രായക്കാരിലും അതുപോലെ തന്നെ എത്ര വെളുത്ത മുടിയും നമുക്ക് മൊത്തത്തിൽ തന്നെ അടിപൊളിയായിട്ട് നല്ലവണ്ണം തന്നെ കട്ടക്കറുപ്പാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വസ്തുവാണ് നമ്മുടെ ഹെയറിന്. നന്നായിട്ട് മുടി വളരാനായിട്ടും മുടി നല്ലവണ്ണം കറുത്ത് വരാനായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിലും ഒത്തിരി നല്ലതാണ് ഇതുപോലുള്ള തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നത്. അവ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകത്തിന് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. തീരെ ലോ ഫ്ലെയിം വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു കരിഞ്ജീരകവും നമ്മുടെ ഒരു ഉലുവയും കൂടെ വറുത്തെടുക്കാനായിട്ട്. ഇല്ല നിങ്ങൾ വീട്ടിലൊരു പുതിയ ബ്രഷ് ഉണ്ടെങ്കിൽ ആ ബ്രഷ് വെച്ച് യൂസ് ചെയ്യുക. എന്നിട്ട് അതിനായിട്ട് ഒരു പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നല്ല കഴുകിയിട്ട്.